പാനൂർ ബോംബ് സ്ഫോടന കേസിൽ രണ്ടുപേർ കൂടി കസ്റ്റഡിയിലായിരിക്കുന്നു. സ്ഫോടനത്തിന് ശേഷം ബോംബുകൾ സ്ഥലത്തുനിന്ന് മാറ്റിയ അമൽ ബാബുവും പരിക്കേറ്റ വിനീഷിന്റെ സുഹൃത്തുമാണ് കസ്റ്റഡിയിലുള്ളത്. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ രണ്ടുപേർ കൂടി കസ്റ്റഡിയിലായിരിക്കുന്നു. ഇവർക്കും പാർട്ടി ബന്ധമുണ്ടോ?
സ്മൃതി, സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ഫോടനം നടന്നതിന് ശേഷം ആ മേഖലയിൽ ഉണ്ടായിരുന്ന ബോംബ് സ്ഥലത്തു നിന്നും മാറ്റുന്നതിന് വേണ്ടി സബിൻ ലാലിനെ സഹായിച്ച സുഹൃത്ത് അമൽ ബാബുവും വിനീഷിന്റെ പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനീഷിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാളുമാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇതിൽ വിനീഷിന്റെ സുഹൃത്തിന് പ്രത്യക്ഷമായി ഈ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. എന്നാലും പോലീസ് ചോദ്യം ചെയ്തതിന് ശേഷം അക്കാര്യം വ്യക്തമാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിൽ കേസിൽ ആകെ പത്തു പേർ എന്നായിരുന്നു പോലീസിന്റെ ആദ്യഘട്ടത്തിലെ നിഗമനം. എന്നാൽ ഇപ്പോൾ ഈ സബിൻ ലാലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ കൂടി, അമൽ ബാബു കൂടി ഇതിൽ കസ്റ്റഡിയിലാവുന്നതോടുകൂടി, ഈ വിനീഷിന്റെ സുഹൃത്ത് കൂടി കസ്റ്റഡിയിലാവുന്നതോടുകൂടി പന്ത്രണ്ട് പേർ ഈ കേസിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയപരമായ ഇവരുടെ എല്ലാം രാഷ്ട്രീയ ബന്ധങ്ങൾ വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട്. ഇപ്പോൾ പിടിക്കപ്പെട്ടവരും മുന്നേ അറസ്റ്റ് രേഖപ്പെടുത്തിയവരും എല്ലാവരും തന്നെ ഒന്നുകിൽ പാർട്ടിയുമായി സജീവ പ്രവർത്തകരായിരുന്നു, അല്ലെങ്കിൽ പാർട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അതിനപ്പുറത്തെ പാർട്ടി നേതാക്കളുമൊക്കെയായി അവരുടെയൊക്കെ ചിത്രങ്ങളും അതുപോലെ പാർട്ടി നേതാക്കളും പ്രകടനങ്ങളും അത്തരത്തിലുള്ള പരിപാടികളെല്ലാം തന്നെ പങ്കെടുക്കുന്നവരാണ്. എന്നാൽ ഔദ്യോഗികമായി ഇവർക്കാരും തന്നെ എന്തെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രധാനമായും യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഇവർക്കെല്ലാം പാർട്ടി ബന്ധങ്ങളുണ്ട്, ഇവരെല്ലാം പാർട്ടിയുടെ കൃത്യമായ രീതിയിൽ ഭാരവാഹികളാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് പാർട്ടിയുടെ ഔദ്യോഗികമായ സ്ഥാനമാനങ്ങളില്ല, എന്നാൽ പാർട്ടിയുടെ സജീവ പ്രവർത്തകരാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. രണ്ടു പേർ കൂടിയാണ് ഇപ്പോൾ അറസ്റ്റ് കസ്റ്റഡിയിലുള്ളത്. അതായത് ഈ ബോംബ് നിർമ്മാണ ബോംബ് ഈ സ്ഥലത്ത് നിന്ന് സജ മാറ്റുന്നതിന് വേണ്ടി സബിൻ ലാലിനെ സഹായിച്ചിട്ടുള്ള അമൽ ബാബു, അതിന് പുറമെ വിനീഷിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള ഒരാളും കൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ വിനീഷിന്റെ അടുത്ത സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നുമാണ്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.